NEET exam എഴുതാൻ പോകുന്ന എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് 3 കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്പർ 1, ഇന്ന് രാത്രി, സാറ്റർഡേ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഫ്രൈഡേ ഉറങ്ങാൻ കിടക്കുന്നത് മുതൽ ഇന്ന് ഉറങ്ങാൻ കിടക്കുന്നത് വരെ എന്തൊക്കെ ചെയ്തു എന്നൊന്നുകൂടി വിഷ്വലൈസ് ചെയ്യുക. ഓരോ മണിക്കൂറും എന്ത് ചെയ്തു എന്നൊന്നുകൂടി ഓർക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച റാങ്കിൽ നിങ്ങൾ വന്നിട്ടുണ്ട് എന്ന സന്തോഷ മുഹൂർത്തം അത് ആഘോഷിക്കുന്നത് വിഷ്വലൈസ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, നാളെ രാവിലെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ടെൻഷൻ അവരുടെ സ്വത്വമായി കണക്കാക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ടെൻഷനുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ആളുകളോട് കൂടുതൽ സമയം ചെലവഴിക്കാതെ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുക. മൂന്നാമത്തെ കാര്യം, എക്സാം ഹാളിൽ എത്തിയതിന് ശേഷം നിങ്ങൾ ആൻസർ ഷീറ്റ് ക്വസ്റ്റ്യൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈസിയാണെന്ന് 75% മുകളിൽ ഉറപ്പുള്ളത് മാത്രം ആദ്യം ചെയ്യുകയും ആ ക്വസ്റ്റ്യന് നിങ്ങളിങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉറപ്പുണ്ട് പക്ഷെ 100% ഉറപ്പില്ലാത്തത് ഒരു ഡോട്ട് മാത്രം, ബബിൾ ചെയ്യരുത്, ഡോട്ട് മാത്രം ഇട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. എന്നിട്ട് രണ്ടാമത് നിങ്ങൾ റിവ്യൂ ചെയ്യുന്ന സമയത്ത് മാത്രം ഫുൾ ഡോട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ മൈനസ് മാർക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്റെ കുട്ടികൾക്ക് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് Dr HUSSAIN MELATTUR, psychologist. Thank you. Wish all the best.